CherkalaKalladka റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നെല്ലിക്കട്ടയിൽ റോഡ് ഉപരോധിച്ചു. സമരസമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡിൽ കിടന്നുകൊണ്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
CherkalaKalladka road പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ നെല്ലിക്കട്ടയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ ജനരോക്ഷമിരമ്പി. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഇന്ന് രാവിലെയോടെയാണ് റോഡിൽ കിടന്ന് സമരം സംഘടിപ്പിച്ചത്.
റോഡാണ്, റോഡാണ്. നേടിയെടുക്കാൻ, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിപ്പടരും, നാളെ സമരം ആളിപ്പടരും.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർഷങ്ങൾക്ക് മുമ്പേ റോഡ് നന്നാക്കുന്നതിന് ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണ്. റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതേ തുടർന്നാണ് ജനകീയ സമരസമിതി സമരത്തിനിറങ്ങിയത്. സമരത്തെ തുടർന്ന് അരമണിക്കൂർ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. സമിതി ചെയർമാൻ മാഹിൻ കോളോട്ട് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾക്ക് അധികാരികളോട് പറയാനുള്ളത്, 15 ദിവസത്തിനുള്ളിൽ ഈ റോഡിന്റെ പണി പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി ജനകീയ സമരസമിതി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇവിടെ കിഫ്ബി എന്ന് പറയുന്ന ഒരു കമ്പനി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ യാതൊരു നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല. ജനങ്ങൾ ഇവിടെ സഹിച്ച് സഹിച്ച് മടുത്തിരിക്കുകയാണ്. ജനങ്ങളുടെ സഹനശക്തി ഇനിയും അധികാരികൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ PWD office അടക്കം അതിന്റെ മുമ്പിൽ അവരെ പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ സമരം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സമരസമിതി ആലോചിക്കും. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന കാര്യം ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ജനറൽ കൺവീനർ ഇബ്രാഹിം നെല്ലിക്കട്ട, എം പുരുഷോത്തമൻ നായർ, അബ്ദുൽ ഖാദർ, ഗിരി അബൂബക്കർ, അനീഫ, നാസർ കാട്ടുകുച്ചി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk KCN.